തുർക്കിയിലേക്കൊരു യാത്ര പോകുന്നുണ്ട്. കൂടെ ജോയിൻ ചെയ്യാൻ പറ്റുന്നവർക്ക് ജോയിൻ ചെയ്യാം. ഈ വരുന്ന സെപ്റ്റംബർ 24-നാണ് യാത്ര തിരിക്കുന്നത്. Istanbul, Cappadocia, Ankara, Pamukkale, Bursa, Konya തുടങ്ങിയ നഗരങ്ങളിലൂടെയാണ് യാത്ര. നമ്മൾ ആദ്യം ഇസ്താംബൂളിലാണ് എത്തിച്ചേരുക. ഇസ്താംബൂളിൽ നിന്നും നമ്മൾ ബോസ്ഫറസ് മുറിച്ച് കടന്നുകൊണ്ട് നേരെ ബുർസ എന്ന നഗരത്തിലെത്തും. ഒട്ടോമൻ എംപയേഴ്സിന്റെ ആദ്യകാല തലസ്ഥാന നഗരിയായിരുന്നു ബുർസെ. ബുർസയിലെ മനോഹരമായ കാഴ്ചകൾ കണ്ട് അന്നവിടെ അന്തിയുറങ്ങും. അവിടെ നിന്നും പിറ്റേ ദിവസം നമ്മൾ നേരെ പാമുക്കലയിലേക്ക് യാത്ര തിരിക്കും. പാമുക്കലയിലേക്കുള്ള യാത്രാ മധ്യേ നമ്മൾ കോന്യയിലുള്ള മൗലാന ജലാലുദ്ദീൻ റൂമിയെയും ഷംസുദ്ദീൻ തിബ്രീസിയെയും സന്ദർശിക്കും. ലോകപ്രശസ്ത സൂഫി മിസ്റ്റിക് കവിമാരുടെയും സൂഫി പ്രണയിനികളുടെയും ഒരു കേന്ദ്ര ഇടമാണ് കോന്യ എന്നുള്ളത്. കോന്യയിലുള്ള സന്ദർശനങ്ങൾക്ക് ശേഷം നേരെ പാമുക്കലയിലേക്ക് എത്തുക. ഭൗമിക പ്രതിഭാസത്തിന്റെ അതിമനോഹരമായ കാഴ്ചകളടങ്ങുന്ന ഒരിടമാണ് പാമുക്കലെ എന്നുള്ളത്. വൈറ്റ് കോട്ടൺ ടെറസ് മനോഹരമായി പടർന്നു പന്തലിച്ച് കിടക്കുന്ന ഒരു ഭൂമിക. പണ്ടെന്നുണ്ടായ ഒരു ഭൗതിക പ്രതിഭാസത്തിൽ രൂപപ്പെട്ട ഒരു വെള്ളപ്രതലമാണ് പാമുക്കലയിൽ നമ്മൾ സ്വീകരിക്കുന്നത്. പാമുക്കലയിൽ നിന്നും പിറ്റേ ദിനം നമ്മൾ യാത്ര തിരിക്കുന്നത് കപ്പഡോക്കിയയിലേക്കാണ്. കപ്പഡോക്യ ഹോട്ട് എയർ ബലൂൺ യാത്രികരുടെ ഇഷ്ട കേന്ദ്രമാണ്. അതുമാത്രമല്ല കപ്പഡോക്കിയ വ്യതിരിക്തമാക്കുന്നത്. അവിടെ ഓരോ ചിമ്മിനി ഫ്രീകളിലും 3000-ഉം 2000-ത്തോളം ആളുകൾ ജീവിച്ചിരുന്ന ഒരുപാട് ചിമ്മിനി ഫ്രീകളുടെ നാടാണ് കപ്പഡോക്യ എന്നുള്ളത്. BC 2000-ലും BC 3000-ലൊക്കെ ജീവിച്ച മനുഷ്യന്മാരുടെ ശേഷിപ്പുകൾ നമുക്ക് കപ്പഡോക്യയിൽ കാണാൻ കഴിയും. കപ്പഡോക്യയിൽ നിന്നും തുർക്കിയുടെ ക്യാപിറ്റൽ സിറ്റിയായ അങ്കാറ വഴി അങ്കാറയിലെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ വീണ്ടും ഇസ്താംബൂളിലേക്ക് എത്തുകയാണ്. ഇസ്താംബൂളിലുള്ള മനോഹരമായ ബോസ്ഫറസിലുള്ള കാഴ്ചകൾ, അതിലൂടെയുള്ള ഒരു ബോട്ട് യാത്ര, ഒപ്പം ഉസ്കുദാറിന്റെയും ഇസ്താംബൂളിന്റെ മറ്റു ഭാഗങ്ങൾ, ഏഷ്യയുടെയും യൂറോപ്പിന്റെയും ഭാഗങ്ങളിലുള്ളൊക്കെ കാഴ്ചകൾ ആസ്വദിച്ചുകൊണ്ട്, അവിടുത്തെ രുചിക്കൂട്ടുകൾ ആസ്വദിച്ചുകൊണ്ടുള്ള 3 ദിവസത്തെ പകലുകൾ നമുക്ക് ഇസ്താംബൂളിൽ ചെലവഴിക്കാം. ശേഷം മനോഹരമായ ഓർമ്മകളുമായിട്ട് ഇന്ത്യയിലേക്ക് മടങ്ങി വരാൻ പറ്റുന്ന ഒരു സുന്ദരമായ യാത്രയാണ് തുർക്കി പ്ലാൻ ചെയ്തിരിക്കുന്നത്. താല്പര്യമുള്ള ആർക്കും ലോകത്തിന്റെ ഏത് ഭാഗത്തു നിന്നും നമ്മുടെ യാത്രയിലേക്ക് ജോയിൻ ചെയ്യാൻ പറ്റും. പെട്ടെന്ന് തന്നെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മർക്കസ് നോളജ് സിറ്റിയിലുള്ള ഫുത്തു ഹോളിഡേയ്സ് അതിമനോഹരമായൊരു തുർക്കി യാത്ര നിങ്ങൾക്ക് സമ്മാനിക്കാൻ താല്പര്യപ്പെടുന്നു.